മൗനത്തിന്റെ ഭാവങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഏറെ നിശബ്ദമായൊരു മൗനമുണ്ട്. അകക്കാമ്പിന്റെ തിരയിളക്കങ്ങളെ സ്വയമേ ആവാഹിച്ചൊരു മൗനം, കാഠിന്യമേറിയ മൗനം. തണുത്തുറഞ്ഞ ശിശിരത്തിനും തളിരണിയും വസന്തത്തിനുമിടയിലുള്ളൊരു മൗനം, കാത്തിരിപ്പിന്റെ പ്രത്യാശയുടെ വിലയേറിയ മൗനം. ഇനി നിന്നിലേക്കില്ല എന്ന ഉൾപ്രഖ്യാപനത്തിന്റെ മൗനം, നിസ്സംഗതയുടെ മുഖം മൂടിയണിഞ്ഞ നിർവികാരമായൊരു മൗനം. എത്രമേൽ അകലങ്ങളിലായിരുന്നാലും അരികിലുണ്ടെന്ന് പറയാതെ പറയുന്ന മൗനം, കൂടെയിരിക്കുന്ന മാധുര്യമുള്ളൊരു മൗനം. അറിവില്ലായ്മ പ്രഘോഷിക്കപ്പെടുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ വിശിഷ്ടമായൊരു മൗനമുണ്ട്. അത് അജ്ഞതയുടെ മൗനം. ഇനിയും എത്രയെത്ര മൗനഭാവങ്ങൾ! എത്ര മനോഹരമായാണ് ബോബി അച്ഛൻ മൗനഭാവങ്ങളിലെ ആഴങ്ങൾ അളന്നിരിക്കുന്നത്.